പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് പലതവണ ലൈംഗികമായി പീഡിപ്പിച്ച ബന്ധുവിനെ മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവിനും മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കുവാനും കുന്നംകുളം പോക്സോ കോടതി ശിക്ഷിച്ചു. പിഴത്തുകയിൽ നിന്ന് ഒരു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും പോക്സോ കോടതി ഉത്തരവിട്ടു. പോർക്കുളം ആദൂർ വളപ്പിൽ ഓട്ടോ ഡ്രൈവറായ നാൽപ്പത്തിയേഴുകാരനായ ഷാഫിയെയാണ് പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പലതവണ പ്രതിയുടെ വീട്ടിൽ വെച്ച് പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നു. ഇതിനു പുറമെ പെൺകുട്ടിക്ക് മുമ്പിൽ ലൈംഗിക പ്രദർശനം നടത്തുകയും കത്തികൊണ്ട് മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിജീവിതയെക്കുറിച്ച് അപവാദ പ്രചാരണം നടത്തിയതിനെ തുടർന്ന് അതിജീവിത ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് പെൺകുട്ടി കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കുന്നംകുളം പോലീസിൽ പരാതി ലഭിച്ചതിനെ തുടർന്ന് കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ വി ജിഷിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. Kunnamkulam police sub inspector M George അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate K S Binoy, advocate K N Aswathy, advocate Chithra എന്നിവരും grade A S I M ഗീതയും പ്രവർത്തിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.